തിന്മ ആഘോഷിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ, അസത്യം ആഘോഷിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ, അധാർമികതയെ ആഘോഷിക്കുന്ന ഈ കാലഘട്ടത്തിൽ നന്മയെ ഉയർത്തി കാണിച്ച് മീഡിയയിലൂടെ സുവിശേഷം, വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞതുപോലെ മീഡിയയിലൂടെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ച് നമ്മളുടെയൊക്കെ പകുതി കാലഘട്ടം ജീവിക്കാതെ 15-ാം വയസ്സിൽ മരിക്കുകയും വിശുദ്ധനായി ലിയോ 14-ാമൻ മാർപ്പാപ്പ പ്രഖ്യാപിക്കുകയും ചെയ്ത കാർലോസ് അക്യൂറ്റിസിൻ്റെ കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. സന്യസ്തരെയും പിതാക്കന്മാരെയും അല്ലെങ്കിൽ വൈദികരെയും ദൈവ ശുശ്രൂഷ ചെയ്യുന്നവരെയും സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരെയും ഏറ്റവും കൂടുതൽ മീഡിയയിലൂടെ അപമാനിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവവചനത്തിനും മീഡിയയ്ക്കുമൊക്കെ വലിയ നല്ല സാക്ഷ്യങ്ങൾ നൽകാൻ, ഉദാഹരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ന്യൂസ് ഇടുമ്പോൾ ഒരൊറ്റ സാധനം അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. 24 മണിക്കൂറും മീഡിയയിൽ തന്നെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, തോമസ് തറയിൽ പിതാവ് എന്ത് സംഭവിച്ചു നൂറുമേനിയിൽ, ഒറ്റ ഹെഡിങ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ സ്വർണ്ണ ബിസിനസ്സുകാരനായ സണ്ണി തോമസ് ഇടിമണ്ണിക്കലിന് എന്നതാണ് സംഭവിച്ചത്, changanacherryയിൽ എന്തു പറ്റി, ഹെഡിങ് അങ്ങ് ഒറ്റ സാധനം അങ്ങ് ഇട്ട് കൊടുത്താൽ, അല്ലെ ലിസി ഫെർണാണ്ടസിന് എന്തോ സംഭവിച്ചല്ലോ, അതോടുകൂടി ഒരു തീരുമാനമാകും. താഴെ ഒന്നും സംഭവിച്ചില്ല, വചനം പഠിക്കാൻ പറഞ്ഞാന്നൊക്കെ പിന്നെ മനുഷ്യരറിയുള്ളൂ, അത് ആഘോഷിക്കും. അപ്പോൾ ആയിരക്കണക്കിന് വിശുദ്ധരായ ജീവിതം നയിക്കുന്ന വൈദികരും സന്യസ്തരുമുള്ള നമ്മുടെ ഈ സഭ, ഇടയന്മാരുമുള്ള സഭയെ എവിടെയെങ്കിലും കാണുന്ന ഒരു ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ സാർവത്രികവൽക്കരിച്ച് നമ്മുടെ യുവജനങ്ങളുടെ ഇടയിൽ അപമാനിതമാക്കുന്ന ഈ കാലഘട്ടത്തിൽ കുഞ്ഞു കുഞ്ഞുങ്ങളിൽ നിന്ന് വചനം പഠിച്ച് സാക്ഷ്യം വഹിക്കുന്ന ഈ സുന്ദര നിമിഷത്തിന് സാക്ഷിയാകുവാൻ എന്നെ ക്ഷണിച്ച changanacherry അതിരൂപതയോടും ഇതിൻ്റെ പ്രോഗ്രാമിൻ്റെ ചെയർമാനായ സണ്ണീച്ചൻ ഇടിമണ്ണിക്കലിനോടുമുള്ള ഏറ്റവും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദിയാണ് ഞാൻ ആദ്യമായിട്ട് അറിയിക്കുക. എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും നല്ലൊരു കൈയടി. changanacherry അതിരൂപതയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ പലപ്പോഴും ഇവിടെ വരുന്നതാണ് പല കാര്യത്തിനും, പ്രവാസി അപ്പസ്റ്റോലേറ്റായിട്ടും പ്രസംഗമായിട്ടും ക്ലാസ്സായിട്ടും പിതാക്കന്മാരെ കാണാനും എന്തിനും തുടക്കം ഇവിടെയാണ്. അതിനും കൊണ്ട് എല്ലാത്തിനും വരും. സീനൂസിൻ്റെ പ്രവർത്തനമൊക്കെ ആയിട്ട് എൻ്റെ വീട്ടിൽ വരുന്ന പോലെയാണ്. ഞാൻ എവിടെ ചെന്നാലും അത് പറയും. ഇവിടുത്തെ നമ്മുടെ മാതുരുത്തി അച്ഛനൊക്കെ എങ്ങനെയാണ് സ്നേഹിച്ച് കൊണ്ടുവരുന്നതെന്നറിയാമോ? ഭക്ഷണം എന്താ കഴിച്ചോ നീ, എന്ത് സ്നേഹ ഇവിടെ സിസ്റ്റേഴ്സുമൊക്കെ, സ്നേഹം നിറഞ്ഞ വൈദികരെ, സ്നേഹം നിറഞ്ഞ സിസ്റ്റേഴ്സ്. ഞങ്ങളെല്ലാം പഠിച്ചത് ഇപ്പോൾ സിജോയ് പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ ഒരു വലിയ വല്യമ്മയായിരുന്നു എൻ്റെ മാതൃക. കഷ്ടപ്പാടിൻ്റെ ഇടയ്ക്കും കണ്ണുനീരിൻ്റെ ഇടയ്ക്കും വിശുദ്ധ കുർബാനയെ ആശ്രയിച്ച് വിശുദ്ധരുടെ ജീവിതം എനിക്കൊക്കെ കുഞ്ഞിലെ പറഞ്ഞു തന്ന വലിയ വല്യമ്മ, അപ്പനും അമ്മയുമല്ല, വലിയ വല്യമ്മ. അമ്മയുടെ വീട് മുഴുവൻ സിസ്റ്റേഴ്സായിരുന്നു, വൈദികരായിരുന്നു. അവരെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച ഒരു വലിയ വല്യമ്മ. ആദ്യമായിട്ട് ദൈവത്തെയും സഭയെയും സ്നേഹിക്കണമെന്നും എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായ എൻ്റെ പേരിൻ്റെ കാരണമായ ക്ലാരപ്പുണ്യവതിയെ കാണാൻ വേണ്ടി നീ പ്രാർത്ഥിച്ചോ, നിനക്കത് പറ്റുമെന്ന് പറഞ്ഞു തന്ന ഒരു കന്യാസ്ത്രീയാണ് എൻ്റെ ജീവിതത്തിൻ്റെ മാതൃക. കാരണം അന്ന് എൻ്റെ വീടിൻ്റെ മുകളിൽ കൂടെ പോലും ഒരു വിമാനം പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ പേരിന് കാരണമായ ക്ലാരപ്പുണ്യവതിയെ കാണാൻ എനിക്കൊക്കണം. ദൈവം എന്നെ അവിടെ കൊണ്ടുപോയി. ഒരു സാധ്യതയുമില്ലാത്ത ജീവിതത്തിൽ നിന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തിൽ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കാൻ കൊണ്ട് എത്തിച്ചു.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും എൻ്റെ കണ്ണ് നിറയണമെങ്കിൽ എൻ്റെ സഭയെപ്പറ്റി പറഞ്ഞാൽ മാത്രമേ ഉണ്ടാവൂ. ഭൂമിയിൽ എന്നൊക്കെ സംഭവിച്ചാലും എൻ്റെ കണ്ണ് നിറയല. അതിന് കാരണം എൻ്റെ സഭയാണ്. എൻ്റെ അമ്മയായ സഭ എന്നെ സ്നേഹിച്ചതാണ്. ഞാൻ ആ സഭയെ സ്നേഹിച്ചതാണ്. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞ അൽമായരെ, ഇവിടെ ഇരിക്കുന്ന എൻ്റെ അൽമായ സുഹൃത്തുക്കളെല്ലാവരും, ഈ സിസ്റ്റേഴ്സിനെ 100 പ്രശ്നങ്ങൾ എനിക്കറിയാം. എനിക്കിവിടെ 3 മിനിറ്റ് കൊണ്ട് ഇതൊന്നും പറയാൻ പറ്റുകയില്ല. കാരണം മാർപ്പാപ്പായ്ക്കെതിരെ നല്ല വർക്ക് ചെയ്യുന്ന മീഡിയ ടീമിനെ നൂറുകണക്കിന് നമ്മൾ കണ്ട്. ഒരു സ്വപ്നത്തിൽ പോലും സിസ്റ്റർമാരും ഒന്നുമല്ല, അവരുടെ രൂപത്തിൽ ഉടുപ്പ് ഇട്ടിട്ട് വന്നിട്ട് മോശമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നവരുടെ വീഡിയോ എടുത്തിട്ട് അല്ലേലും ഈ കന്യാസ്ത്രീ ഇങ്ങനെയാണെന്ന്, അവർ സിസ്റ്ററുമല്ല ഒന്നുമല്ല, ആക്ടേഴ്സാണ്. അവരെ ഉപയോഗിച്ച് നമ്മുടെ സഭയെ തകർക്കുന്ന മീഡിയയുടെ നടുക്ക് നിൽക്കുമ്പോൾ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങൾ വചനം പഠിച്ചെങ്കിൽ ആ വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ ഈ സഭ ഇവിടെ ഉണ്ടാകണം, ഈ കൂദാശകൾ ഇവിടെ ഉണ്ടാകണമെങ്കിൽ ഈ തിരുസഭ ഇവിടെ സർവ്വമഹത്വത്തോടെയും കൂടി ഉണ്ടാകണം. അതിനെനിക്കും നിങ്ങൾക്കും കടമയുള്ളത്. ആ വൈദികനെ ഇറങ്ങിയിട്ട് പറയല ഞാൻ കൂദാശകളുടെ കൂദാശയാന്ന്. കാരണം എന്നതാണ്, ഈ വൈദികൻ ഇവിടെ ഇല്ലേ ഒരു കൂദാശ ഇവിടെ ഉണ്ടാകില്ല. ഇവിടെ സിസ്റ്റേഴ്സ് ഇല്ലെങ്കിൽ ഇവിടെ ഒരു കൊച്ചും നന്നായിട്ട് പഠിച്ചു വരികയില്ല, നല്ലൊരു ഹോസ്പിറ്റൽ ഉണ്ടാകുകയില്ല, അനാഥത്തെയും വിധവത്വത്തെയും നോക്കാൻ ആരും കാണിയല്ല. അങ്ങനെയാണെങ്കിൽ അൽമായരായ എൻ്റെ സുഹൃത്തുക്കൾ, ഇവർക്ക് കൊടുക്കാവുന്ന ഈ വചനം പഠിച്ചിട്ട് ഇത്രയും നല്ല വേദി, ഇത് കഴിഞ്ഞൊരു വേദിയില്ല. ഇവിടെ എൻ്റെ സഹോദരങ്ങൾ എനിക്ക് വേണ്ടി ഞാൻ പറയുന്ന കാര്യമൊന്നും ഏറ്റു പറയണം. ഈ വൈദികരുടെ കൂടെ നമ്മൾ കാണും. എവിടെയെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാകുന്ന ആയിരക്കണക്കിൽ ഒരാളുടെ തിന്മയൊന്നും ആഘോഷിക്കണ്ട, സാർവത്രികവൽക്കരിക്കണ്ട. സിസ്റ്റേഴ്സെ, അച്ഛന്മാരെ, പിതാക്കന്മാരെ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് തൻ്റെ ഇടത്തോടെ അൽമായരായ നമുക്കൊന്ന് ഏറ്റു പറയാൻ പറ്റിയാലോ? നന്നായിട്ട് കൈയടിച്ച് പറയണം. സ്നേഹം നിറഞ്ഞ സണ്ണിച്ച, സ്നേഹം നിറഞ്ഞ changanacherry രൂപതയുടെ സഭാ തലവന്മാരെ, അല്ലെങ്കിൽ ഞങ്ങളെ നയിക്കുന്ന സഭയുടെ മേലധ്യക്ഷന്മാരെ, വൈദികരെ, എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ കൊടുത്ത പ്രയത്നം കുഞ്ഞു പ്രയത്നമൊന്നുമല്ല, കാണാൻ നല്ല രസമാണ് 15,000 പേര് കൂടിയിരിക്കുന്നത്. എത്ര ദിവസത്തെ എന്നെ ഒരു തീം സോങ് ഏൽപ്പിച്ചു. അതിൻ്റെ പുറകെ തന്നെ ഞാൻ അഭിമാനത്തോടെ ഓർക്കുകയാണ്, ഓണത്തിൻ്റെ തലേദിവസം ഇടിമണ്ണിക്കൽ ജുവലർക്കാരുടെ ഏറ്റവും വലിയ ബിസിനസ് ദിവസമായിരിക്കും. അന്ന് അദ്ദേഹം ഞങ്ങളുടെ തീം സോങ് ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന സ്റ്റുഡിയോയിൽ വന്നിരിക്കുക. വല്ല മനുഷ്യരും വരുമോ? വചനത്തിന് കൊടുക്കുന്ന വിലയാണ്. അതിനെ ഞങ്ങൾ അഭിമാനപൂർവ്വം കാണുന്നു. ആ സ്ഥാപനം വളരട്ടെ 100 ഇരട്ടിയായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിനെല്ലാം അവസരം കൊടുത്തത് നമ്മുടെ തറയിൽ പിതാവാണല്ലോ, അല്ലെ പെരുന്തോട്ടം പിതാവാണല്ലോ, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന വൈദികരാണല്ലോ. അവർ അവസരം കൊടുത്തില്ലെങ്കിൽ സണ്ണിച്ചൻ്റെ പ്ലാനൊക്കെ അവിടെ ഇരിക്കും. അപ്പോൾ സഭ ഞങ്ങൾക്ക് തരുന്ന പ്രോത്സാഹനം, അൽമായരായ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത്, അത് ഒരു തുടക്കമായി ചങ്ങനാശ്ശേരിയുടെ ഈ തീരുമാനം ലോകം മുഴുവൻ, അതിന് കത്തോലിക്ക സഭയ്ക്കും പുറത്തോട്ടും പഠിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. മലങ്കരയും മാർത്തോമായും ഓർത്തഡോക്സും ഒക്കെ ഇതിനെ ഏറ്റെടുക്കട്ടെ. ക്രിസ്തീയ സഭാ സമൂഹങ്ങൾ മുഴുവൻ ഇതിനെ പിന്തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വചനം പഠിച്ച് ഇപ്പം ഇരിക്കുന്നത് 5000 പേരാണെങ്കിൽ 1 ലക്ഷം പേരാണെങ്കിൽ 1 × 3 എന്ന് കൂട്ടിയാൽ 3 ലക്ഷം പേരിലേക്ക് എത്തും. ലോകം മുഴുവൻ ഇതെത്തും. എല്ലാ മീഡിയയും നിങ്ങൾ നല്ല കാര്യത്തിന് ഉപയോഗിക്കൂ. അതിനൊരു 2 ഈ ബാൽക്കണിയിലും പുറത്തും ഇരിക്കുന്നവരെല്ലാം changanacherry രൂപത അല്ലെങ്കിൽ ഇടിമണ്ണിക്കൽ ജുവലറിയും കൂടെ ചേർന്ന് ചെയ്യുന്ന ഈ സംരംഭം ലോകം മുഴുവൻ ഏറ്റെടുക്കാൻ വേണ്ടി ഒരാമേനെ ഈ ബാൽക്കണിക്കാർക്കൊന്ന് പറയാമോ ഉറക്കെ?
ആ ബാൽക്കണിയുടെ ശബ്ദത്തിൻ്റെ ഇരട്ടി ശബ്ദത്തിൽ ഒന്നുകൂടെ. താഴെ ഇരിക്കുന്നവരൊട്ടും മോശമാകല്ല. ഇത് ലോകം മുഴുവൻ പടർന്ന് പന്തലിക്കാൻ വേണ്ടി മീഡിയയിലൂടെ സുവിശേഷം ലോകം മുഴുവൻ എത്താൻ, വചനത്തിൻ്റെ ശക്തി എത്താൻ, അത് ജീവനാണ്. ഒറ്റപ്പെട്ട നിമിഷങ്ങളില്ലേ സഹോദരങ്ങളെ, ഞാനൊക്കെ മരുഭൂമിയിലേക്ക് പോയി ശുശ്രൂഷയ്ക്ക് പോയപ്പോൾ അറിയുന്ന ആരുമില്ല, കേൾക്കുന്ന ആരുമില്ല എന്നൊക്കെ ഓർത്തു. പക്ഷേ നമ്മളെ പൊന്നുപോലെ കൊണ്ടു നടന്ന ഒരു ദൈവത്തിൻ്റെ കരം വചനത്തിലൂടെ ഞാൻ കണ്ടതാണ്. ഞാൻ വചനം എനിക്ക് അഭിമാനത്തോടെ ഒരു കാര്യം പറയാൻ പറ്റും. ഞാൻ ദുബായിൽ ചെന്നപ്പോൾ ആദ്യം എടുത്ത തീരുമാനം ഒരു വർഷം കൊണ്ട് ഒരു പ്രാവശ്യം ബൈബിൾ മുഴുവൻ വായിക്കുന്നായിരുന്നു. അല്ലാത്തപ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ മറിച്ചിട്ടൊരു വായനയാണുള്ളതല്ല, കണ്ടിന്യൂസ് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ 20-ന് മുകളിൽ പ്രാവശ്യം ബൈബിൾ വായിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതിൻ്റെ ഒരു അഭിമാനം എനിക്ക് നിങ്ങളോടുണ്ട്. അപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. 73 പുസ്തകങ്ങളുടെ സമ്മറിയായിട്ട് ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ട്. 10 മിനിറ്റ് ഒരു പുസ്തകം, ഉൽപ്പത്തി എന്താണ്. ഞാൻ ദൈവശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും ഡോക്ടറേറ്റും എടുത്തതും വചനത്തെ പഠിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയാം, നിങ്ങൾ വചനത്തിന് വേണ്ടി മാറ്റിവെച്ച സമയമൊന്നും പാഴാകില്ല. അതിന് കൊടുത്ത വില ഒരിക്കലും പോകില്ല. അതിന് കൊടുത്ത സമ്പത്ത് ഒരിക്കലും നഷ്ടമാകില്ല. ദൈവം ആരോടും കടക്കാരനാകില്ല. 100 ഇരട്ടി സമയവും ആരോഗ്യവും ബുദ്ധിയും ജ്ഞാനവും നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അതിന് കാരണമായി ദൈവം നമ്മളെ ഉപകരണങ്ങളാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതിനവസരം തന്ന എല്ലാവർക്കും, അയ്യോ അതിന് ഒരു വാക്കൂടെ പറഞ്ഞ് നിർത്തിക്കോളാം. നമ്മുടെ പാട്ടുകാർ, ഞങ്ങൾ വർഷങ്ങൾ 15 വയസ്സ് തുടങ്ങി ഒന്നിച്ച് ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ജിമ്മി ആൻഡ് ടീമാണ് നമുക്ക് വേണ്ടി ഗാന ശുശ്രൂഷ ചെയ്ത് കരസ്മാറ്റിക്കിന് വേണ്ടിയോ ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയോ മാത്രം ജീവിതം മാറ്റിവെച്ച ഒരു ടീമാണ് അവർ. അപ്പോൾ അവരെയും നന്ദിയോടെ ഓർക്കുന്നു ഈ സമയത്ത്. അപ്പം ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.